ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ ഒരു ഞണ്ട് പിടിക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. ഈ ഓല ഏർപ്പടി കൊണ്ട് എങ്ങനെ നമുക്ക് ഞണ്ട് പിടിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലക്ഷ്യം വിജയകരമാകാനുള്ള സാധ്യത കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കൊമ്പൻ അവിടെ ഉണ്ട്. പിടിക്കാനുള്ള ശ്രമത്തിലേക്ക് നമ്മൾ പതുക്കെ കടന്നിരിക്കുകയാണ്. അവൻ പരമാവധി അങ്ങോട്ടുള്ള മസിൽ പിടുത്തത്തിലാണ്. അതിനുള്ള അവനെ മറയിൽ നിന്ന് ചാടിക്കാനുള്ള ശ്രമത്തിലേക്ക് നമ്മൾ പതുക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പരമാവധി ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിടിതരാത്ത രീതിയിലുള്ള ശ്രമമാണ്. നമ്മൾ ശ്രമിച്ചു നോക്കാം. അതാ ഇപ്പം നമ്മൾ വലയെ കുടുങ്ങിയിട്ടുണ്ട്. അവനെ വിജയകരമായിട്ട് നമ്മൾ അവനെ പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവൻ പിടിയിറങ്ങാനുള്ള ശ്രമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയകരമായിട്ട് നമ്മളവനെ പൊക്കിയിരിക്കുകയാണ്. അവൻ വിട്ടു തരാനുള്ള യാതൊരുവിധ ലക്ഷണങ്ങളും കാണിക്കുന്നില്ല. എന്നാലും വിജയകരമായി നമ്മളതിനെ കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ കൈ അവൻ തന്ത്രപൂർവ്വം രക്ഷപ്പെടാനുള്ള ശ്രമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
കൈ കടന്നു വരാത്ത രീതിയിൽ നമ്മൾ പുറത്തു വെക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു രീതിയിലും അവൻ വിടാനുള്ള ശ്രമം കാണിക്കുന്നില്ല. നിർഭാഗ്യം ശക്തിയോടെ അവൻ പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് സക്സസ്, വിജയകരമായിട്ട് അവനെ നമ്മൾ പുറത്തെത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു നീണ്ട പരിശ്രമത്തിന് ശേഷം അങ്ങനെ എന്തായാലും സക്സസ്.